നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു സംഗതിയാണ് ഗ്ലാസ് ഫ്യൂസ്. എന്നാൽ അധികം ആരും കാണാത്ത ഒരു ഫ്യൂസ് ഉണ്ട്. അതാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചേക്കുന്ന തെർമൽ ഫ്യൂസ്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്താണെന്ന് ഞാൻ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞുതരാം.
ഇന്ന് അടുക്കളയിൽ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ബ്രെഡ് ടോസ്റ്ററുകൾ, അതുപോലെ തന്നെ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ചപ്പാത്തി മേക്കർ, പിന്നെ ഇലക്ട്രിക് കെറ്റിൽ, ഇതിനകത്തൊക്കെ ടെമ്പറേച്ചർ നിയന്ത്രിക്കുന്നത് അതിനകത്തുള്ള തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന ഒരു സ്വിച്ചാണ്. ഇത് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ടെമ്പറേച്ചർ കൂടുമ്പോഴൊക്കെ ഇതേ രീതിയിൽ ഡിസ്കണക്ട് ചെയ്യുകയും റീകണക്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഫെയിൽ ആയി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഇതിനകത്തെ ഹീറ്റർ ചുട്ടുപഴുത്ത് തീപിടുത്തം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തെർമിസ്റ്റർ ഫെയിലായാലും ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കണക്റ്റ് ആവുന്ന രീതിയിലാണ് ഈ ഫ്യൂസ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ നമുക്കതിൻ്റെ വോൾട്ടേജ് 250 വോൾട്ട് 10 ആമ്പിയർ, അതുപോലെ ടെമ്പറേച്ചർ 240 ഡിഗ്രി എത്തിക്കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി ഡിസ്കണക്റ്റ് ആവും. അപ്പോൾ ഈ ഒരു സംഗതിയുടെ അകത്ത് എന്താ നടക്കുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് സ്പ്രിങ് ലോഡഡായിട്ടുള്ള പ്രത്യേക രീതിയിലുള്ള ഡിസ്കുണ്ട്. നോർമലി ഇത് ക്ലോസ്ഡ് ആയിരിക്കും. എന്നാൽ പർട്ടിക്കുലർ ടെമ്പറേച്ചർ എത്തുമ്പോൾ ഇതേ രീതിയിൽ ഈ വാൽവ് ഡിസ്കണക്ട് ചെയ്ത് സർക്യൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യും. ഇതൊരു വൺ ടൈം യൂസ് ഉള്ള ഫ്യൂസാണ്, വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ഒരു തെർമൽ ഫ്യൂസ് പല ടെമ്പറേച്ചർ റേഞ്ചിലും അതുപോലെ തന്നെ ഓരോ ആപ്ലിക്കേഷന് സ്യൂട്ടായിട്ടുള്ള ഷേപ്പിലും ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ തെർമോസ്റ്റാറ്റ് സ്വിച്ചിൻ്റെ കൂടെ ഈ ഒരു തെർമൽ ഫ്യൂസ് കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സർക്യൂട്ടിൻ്റെ പ്രൊട്ടക്ഷൻ ഇരട്ടിയാവുന്നതാണ്. അപ്പോൾ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.